പിന്നെ അഞ്ചാറ് ആന ഉണ്ടായിരുന്ന തറവാടാ അത്. അങ്ങനെ തരാനൊന്നും പറ്റില്ല ഷൂട്ടിങ്ങിന്.
അതിന് ഈ ആനനെ മയക്കുവിടെ വെച്ച് വീഴ്ത്താനാണോ ഞാൻ ഇവരൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? സീരിയലിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടായതുകൊണ്ടാ.
സിനിമക്കാർക്ക് കൊടുത്തില്ല, എന്നിട്ടാ സീരിയലുകാർക്ക്.
അയ്യോ, സിനിമക്കാർക്ക് കൊടുത്തില്ലേ? അതെന്തേ?
ഓര് ചോദിച്ചില്ല. ചോദിക്കാണ്ട് ഞാൻ പിന്നെ വെറുതെ ഇങ്ങനെ കൊണ്ട് കൊടുക്കാതെ ഞാൻ എന്താ ഓരോട് കെഞ്ചണോ എന്റെ വീടെടുത്തോളി?
അല്ല, അതല്ല, ഇതൊന്ന് ശരിയാക്കി തന്നാലേ കുറച്ച്.
പൈസ തരൂ.
പിന്നെ പൈസ തരാലോ. അത് അത്ര അർജന്റ് ആയിട്ട് വെയിറ്റ് ചെയ്യാ.
പൈസ ഒക്കെ തരും നിങ്ങൾ ഇതിനില്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു 50,000 റുപ്യ ദിവസം വാടകയ്ക്ക് ഈ വീട് വേണമെങ്കിൽ എടുത്തോളി.
50,000 റുപ്യ ഒരു ദിവസത്തേക്കോ? അതൊക്കെ കുറച്ച് കൂടുതലാ. വേണം 5,000 ഒക്കെ പറഞ്ഞു വേണം എങ്ങനെയെങ്കിലും സെറ്റാക്കി തരാം.
ഈ അതിലേക്കൊന്ന് നോക്കിയിട്ട് പറയാ. 5000-ഓ? 50,000 തികച്ചു കിട്ടാണ്ട് എന്റെ വീട് ഇവിടുന്ന് ഞാൻ കൊടുക്കൂല.
ഒന്ന് എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും? നമുക്ക് ടൈമില്ല, അതുകൊണ്ടാ.
മോളെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത എന്തുകൊണ്ടാ അറിയോ? ഇതാ ആപ്പ ഉപ്പ തറവാടല്ലത്. യക്ഷിയുണ്ട് ഇവിടെ.
അത് വന്ന് കണ്ടപ്പോ മനസ്സിലായി.
എന്താന്ന്?
അല്ല, അല്ല, എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഗതികേടാണ്. ഒന്നാമത് ആർട്ടിസ്റ്റുകൾ ഭയങ്കര ഇതാണ്, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഗതികേടുകൊണ്ടാണ് വീട്ടിൽ ജോലി പോകുന്ന പ്രശ്നം.
മോളെ ജോലി പോവോ?
ജോലി പോവും.
ഗതികേട് എന്ന് പറയുമ്പോ സാമ്പത്തിക പ്രശ്നമാണോ?
അങ്ങനത്തെ വിഷയങ്ങളുണ്ട്.
വീട്ടിലാരെങ്കിലും ഉണ്ടോ?
ആരുമില്ല.
ഒരു അനാഥയോടായിരുന്നോ ഞാൻ ഇത്ര നേരം സംസാരിച്ചു കൊണ്ടിരുന്നത്?
അനാഥേ? ഓരൊക്കെ ജോലിക്ക് പോയത് 5 മണി കഴിഞ്ഞാലേ വരുള്ളൂ. ഇപ്പൊ ആരുമില്ല വീട്ടിൽ നിന്നാ ഞാൻ ഉദ്ദേശിച്ചേ.
അച്ഛൻ ഉണ്ടോ വീട്ടിൽ? അച്ഛൻ?
അച്ഛന്റെ അച്ഛൻ ബിവറേജിന് മുമ്പിൽ പുഴുങ്ങിയ മുട്ട വിൽക്കുന്നു.
അപ്പൊ അമ്മ?
അമ്മ വിൽക്കാനുള്ള മുട്ട പുഴുങ്ങുന്നു. പിന്നൊരു അനിയുണ്ട്.
ഓനാണോ മുട്ടടല്?